Kozhikode താമരശേരി കട്ടിപ്പാറ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ആക്രമിച്ച സംഭവത്തിൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘം. സംഘർഷവുമായി ബന്ധപ്പെട്ട നാലു പേരെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഒൻപതായി.
ഈ മാസം ഇരുപത്തിയൊന്നിനാണ് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവുമാലിന്യ കേന്ദ്രത്തിന് നേരെ വ്യാപക ആക്രമണമുണ്ടായത്. അക്രമികൾ പ്ലാന്റിലെ വാഹനങ്ങൾ കത്തിക്കുകയും ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഈ സംഭവത്തിലാണ് നാലുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. താമരശ്ശേരി സ്വദേശി ഷബാദ്, കൂടത്തായി സ്വദേശി മുഹമ്മദ് ബഷീർ, കരിമ്പാലംകുന്ന് സ്വദേശി ജിതിൻ വിനോദ്, വാവാട് സ്വദേശി ഷഫീഖ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേസിൽ മുഹമ്മദ് ബഷീർ, ഷബാദ് എന്നിവരെ നോട്ടീസ് നൽകി വിട്ടയച്ചു. ഇവർ വഴി തടസ്സപ്പെടുത്തിയ കേസിൽ മാത്രം ഉൾപ്പെട്ടവരാണ്. സമീപ ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ അറവുമാലിന്യ കേന്ദ്രത്തിലേക്ക് എത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. പലരും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിലാണ്. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഈ മാസം ഇരുപത്തിയൊമ്പതിന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സർവകക്ഷിയോഗം വിളിച്ചിട്ടുണ്ട്. കൂടാതെ ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരോട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kerala Vision News, Kozhikode.